നമസ്കാരം. Pathirum kathirum. ടുട്ടുമോൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അച്ഛൻ ഫാഷൻ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മകനെ കണ്ട അച്ഛൻ പെട്ടെന്ന് ചാനൽ മാറ്റിയിട്ട് പറഞ്ഞു, പാവപ്പെട്ടവരാ മോനെ, തുണി വാങ്ങാൻ കാശില്ലാത്തവരാ. അപ്പോൾ ടുട്ടുമോൻ പറഞ്ഞു, ഇതിലും പാവങ്ങൾ വരുമ്പോൾ വിളിക്കണേ അച്ഛാ. ഗാസയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി കരയാൻ അനുവദിക്കൂ നീതിപീഠമേ, അവർക്ക് തുണിയില്ല കഞ്ഞിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഖിലേന്ത്യാ പാർട്ടിയായ CPM Mumbai യിലെ ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തു. അതെടുത്ത് പള്ളയിൽ കളഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പാർട്ടിയോട് പറഞ്ഞു, ഇവിടുത്തെ പാവങ്ങൾക്ക് വേണ്ടി പിന്നെ ആര് കരയും? ഈ നാട്ടിലെ വിഷയങ്ങൾക്ക് വേണ്ടി കരഞ്ഞിട്ട് മതി നിങ്ങൾ നാട് വിട്ടുപോയി മോങ്ങുന്നത് എന്നായി കോടതി. ഇന്ത്യയിലെ വിഷയങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് കോടതി പാർട്ടിയെ വിമർശിക്കുകയും ചെയ്തു. ഗാസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച് ദക്ഷിണ mumbai യിൽ ആസാദ് മൈതാനിയിൽ റാലി നടത്താനായിരുന്നു പാർട്ടി പോലീസിനോട് അനുവാദം ചോദിച്ചത്. എന്നാൽ പോലീസ് അനുമതി നിഷേധിച്ചു കളഞ്ഞു. ഒന്ന് ആലോചിച്ചു നോക്കൂ, പിണറായി ഭരിക്കുന്ന കേരളത്തിലാണ് ഈ റാലി നടന്നിരുന്നതെങ്കിൽ പറയുന്ന സ്ഥലമെടുത്ത് കയ്യിൽ കൊടുത്തേനെ. ഈ പാർട്ടി ലോകമാകെ പടർന്നിരുന്നെങ്കിൽ ഈ അവഗണന ഉണ്ടാകുമായിരുന്നോ? അനുമതി നിഷേധിച്ചത് പോട്ടെ എന്ന് വയ്ക്കാം. കോടതി ഫ്രീയായി പാർട്ടിക്ക് നൽകിയ ചില ഉപദേശങ്ങളാണ് സഹിക്കാൻ കഴിയാത്തത്. ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറമുള്ള വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഇവിടെ ശ്രദ്ധിക്കൂ എന്നാണ് കോടതിയുടെ ഉപദേശം. ഹൈക്കോടതി ഉത്തരവിനെതിരെ CPM polit bureau സുവോമോട്ടോയായി അപ്പീൽ പരിഗണിക്കാനും സാധ്യതയുണ്ട്. സ്വന്തമായി കോടതിയും പോലീസ് സ്റ്റേഷനും 9 നിലകളിൽ വിപ്ലവ സൗധവുമുള്ള പാർട്ടിയാണ് ഈ CPM എന്ന് കോടതി ഓർക്കണം. ബൂർഷ്വാ കോടതി എന്ന് ഞങ്ങളെ കൊണ്ട് വിളിപ്പിക്കരുത്. അങ്ങനെ വിളിച്ചതിൻ്റെ പേരിൽ സഖാക്കളായ EMSും AKGയും മുതൽ പാലോളിയും MV ജയരാജനും വരെ കോടതി അലക്ഷ്യം നേരിട്ടവരാണ്. മുൻ MLA R Rajesh ആണെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് സംഘിപ്പട്ടം ചാർത്തിക്കൊടുത്ത് കോടതി അലക്ഷ്യം നേരിടാൻ പോകുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കിതൊന്നും പുത്തരിയല്ല സാർ. ഉണ്ണാനും ഉടുക്കാനും ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ പാർട്ടി ഇക്കാലം അത്രയും ശബ്ദിച്ചത്. ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കുകയാണെൻ ആത്മാവിൽ 1000 സൗരമണ്ഡലമെന്ന് അക്കിത്തം പാടിയിട്ടുള്ളത് ഈ CPMകാരെ ഉദ്ദേശിച്ചാണ്. എവിടെ അധ്വാനിക്കുന്നവരും പട്ടിണി കിടക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമുണ്ടോ ഞങ്ങൾ അവിടെയുണ്ട്. പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ മരുന്ന് കഞ്ഞിക്ക് പോലും ഒരു പാവത്തെ കണി കാണാനില്ല. ചട്ടിമറിയ ഭിക്ഷയെടുത്ത ദിവസം തന്നെ അവർ കോടീശ്വരിയായി മാറി. ആശാവർക്കർമാർ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. സ്കൂൾ പിള്ളേരാണെങ്കിൽ മുട്ടയവിയൽ തിന്ന് തിന്ന് മടുത്തു. വിശക്കുന്ന മനുഷ്യൻ്റെ സ്പന്ദനം എവിടെയായാലും ഈ പാർട്ടിക്ക് തിരിച്ചറിയാൻ കഴിയും.
ആമസോൺ വനാന്തരത്തിൽ പുക കണ്ടാലും ഗാസയിൽ അടുപ്പ് പുകഞ്ഞില്ലെങ്കിലും ഞങ്ങൾക്ക് വേദനിക്കും. അന്യദുഃഖങ്ങൾ അപാര സമുദ്രങ്ങൾ, എൻ്റെ ദുഃഖങ്ങൾ കേവലം കടൽ ശംഖുകൾ എന്ന പ്രമാണത്തിൽ വിശ്വസിക്കുന്നവരാണ് പാർട്ടി. തുർക്കിക്ക് ഞങ്ങൾ കൊടുത്തത് 10 കോടിയാണ് സാർ. ലോകസമാധാനത്തിന് കോടികൾ ഞങ്ങൾ മുടക്കും. ജയിലുകളിലെ ഫെൻസിങ്ങിൽ കറണ്ട് കയറ്റാൻ കാശില്ലെങ്കിലും കഫിയ അണിഞ്ഞ് ഞങ്ങൾ ഗാസയെ ഓർത്ത് മുദ്രാവാക്യം വിളിക്കും. കോടതികളൊക്കെ എന്തൊരു സങ്കുചിത നിലപാടുകാരാണ്. സഖാക്കളെ, നമ്മൾ നമ്മളെപ്പറ്റി മാത്രം ഓർത്താൽ മതിയത്രേ. വിശ്വം നിറഞ്ഞു നിൽക്കുന്ന ഈ പാർട്ടിക്ക് മനുഷ്യ സമൂഹത്തിൻ്റെ വേദനകൾ അറിയാം. തെമ്മാടി രാജ്യമായ ഇസ്രായേലിനും അവരെ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയും നമ്മുടെ ശത്രുക്കളാണ്. ഞങ്ങളുടെ ചങ്ക് ചൈനയിലും കൂമ്പ് ക്യൂബയിലുമാണ്. ഇങ്ങനെയൊക്കെ സ്വയം നാറാൻ ഈ പാർട്ടിക്കല്ലാതെ മറ്റാർക്ക് കഴിയും? നമ്മളിങ്ങനെ അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊക്കെ ഏറ്റെടുത്ത് മനുഷ്യൻ്റെ കണ്ണിൽ പൊടിയിട്ട് വോട്ട് ബാങ്കുകളിലൊക്കെ കണ്ണുവെച്ച് കാൽത്തട്ടിപ്പും മുക്കാൽ വിദ്യയുമായി കഴിഞ്ഞുകൂടുന്ന ഒന്നും കോടതിക്കങ്ങോട്ട് സുഖിക്കുന്നില്ല. ഒരുപക്ഷെ ആ റാലി mumbai യിൽ നടന്നിരുന്നെങ്കിൽ ഗാസയുടെ പ്രശ്നങ്ങൾ എല്ലാം തീരുമായിരുന്നു. ഇസ്രായേല് ഇക്ഷ വരച്ചേനെ. പ്രാക്കുളം ചെഗുവേരയും രണ്ടാം മുണ്ടനുമായ ബേബി സാറ് ദേശീയ ജനറൽ സെക്രട്ടറി ആയതിൻ്റെ ആശ്വാസമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ ബേബിയിലൂടെ തങ്ങൾ മോക്ഷം നേടുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബേബിയോട് അഭിപ്രായം ചോദിച്ചു നോക്കൂ. ആഗോള മുതലാളിത്തത്തിൻ്റെ പരിപ്പിളക്കുന്ന പരിപ്രേക്ഷ്യങ്ങളും ലോക സാമ്പത്തിക ക്രമങ്ങളെപ്പറ്റിയും മാത്രമേ പുള്ളി പറയൂ. എന്തായാലും ബേബി സാറ് ഇങ്ങ് പോരുക. നമുക്കിവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. പേപ്പട്ടികടി മുതൽ സിസ്റ്റം തകരാറുകൾ വരെ, ആശാസമരം മുതൽ വെളിച്ചെണ്ണ വില വരെ, ജയിൽ ചാട്ടം മുതൽ ഇടിഞ്ഞു വീഴൽ വരെ, ഇതൊക്കെ പരിശോധിച്ച ശേഷം നമുക്ക് ഗാസയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി നിലവിളിക്കാം. അഡ്വക്കേറ്റ് K Ramkumar channel ചർച്ചയിൽ പറഞ്ഞതുപോലെ ഇപ്പോഴീ പാർട്ടി കടലോരത്തെങ്കിലുമുണ്ട്, അല്ലെങ്കിൽ അറബിക്കടലെടുക്കും.